കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
Okay അല്ലേ? ഇരിക്കാൻ പറ്റില്ലേ? ഇരിക്കാൻ പറ്റില്ലേ?
പാണ്ടിക്കാട് പെരുവക്കാട് കീഴ്ത്തൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ മോഷണം നടത്തിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി തിരുവേഗപ്പുര സ്വദേശി പുത്തൻപുരയിൽ ഹാഷിം സേട്ട്, കൽപ്പകഞ്ചേരി പൊന്മുണ്ടം സ്വദേശി പാലക്കാപ്പറമ്പിൽ ജബ്ബാർ എന്നിവരെയാണ് പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് 27-ന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പെരുവക്കാട് കീഴ്ത്തൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങൾ മോഷ്ടിക്കുകയും ഒരു ഭണ്ഡാരം തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ രണ്ട് ഓട്ടുവിളക്കുകൾ ഉൾപ്പെടെ മോഷ്ടിച്ചെന്നുമാണ് കേസ്. ക്ഷേത്രം കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാളികാവിൽ നിന്നാണ് ഹാഷിം സേട്ട് പിടിയിലായത്. ജബ്ബാറിനെ കൽപ്പകഞ്ചേരിയിൽ നിന്നുമാണ് പിടികൂടിയത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ മോഷ്ടിക്കപ്പെട്ട രണ്ട് ഭണ്ഡാരങ്ങൾ ക്ഷേത്രക്കുളത്തിൽ നിന്നും പോലീസ് കണ്ടെത്തി. ഇരുവരും ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണെന്ന് പോലീസ് പറഞ്ഞു. Station house officer C Prakashan, SI Ramesh, ഉദ്യോഗസ്ഥരായ VN Sasikumar, Vijayan, Sajeer, Madhu, Dhanesh എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Pandikkad.